അസ്സലാമലൈക്കും. സഹനാസ് വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് സഹനാസ് വേൾഡിൽ ഞങ്ങൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനും കണ്ടിട്ട് ഞങ്ങളെ അഭിപ്രായം അറിയിക്കണം. ഇന്ന് ഡിന്നറിന് ചിക്കൻ ഗ്രില്ല് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത്ത മസാല പുരട്ടി, പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അരമണിക്കൂറോളം ഇത്ത സുർക്കുണ്ടല്ലോ, അതിൽ അരക്കുപ്പി സുർക്കയിൽ മുക്കി വെച്ചു എന്ന് പറഞ്ഞു ഈ ചിക്കൻ പീസൊക്കെ. അതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗരം മസാലയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത്. നാല് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുണ്ടായിരുന്നു. ഗ്രില്ലഡ് ചിക്കനും പൊറോട്ടയായിരുന്നു ഇന്നത്തെ ഡിന്നറ്. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളുടേതൊരു ജോയിൻറ്റ് ഫാമിലി ആണ് കേട്ടോ. ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് മക്കളെല്ലാവരും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തോ കലാപരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് നമുക്കെല്ലാവർക്കും കൂടെ അത് കാണാം. പത്ത് കുട്ടികളുണ്ട് വീട്ടിൽ. പതിനൊന്നാളുണ്ട് ശരിക്കും. അതിലിപ്പോൾ നാട്ടിലിപ്പോൾ പത്താളുള്ളൂ. ഒരാളുള്ളത് ഇപ്പോൾ സൗദിയിലാണ്. കുട്ടികൾക്ക് ആദ്യം ഫുഡ് കൊടുത്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നീടാണ് കുട്ടികളുടെ പരിപാടികളൊക്കെ തുടങ്ങിയത്. കുട്ടികൾ മാത്രമല്ല കേട്ടാ, ഞങ്ങൾ വലിയവരെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ പാട്ട് കോപ്പിറൈറ്റ് കിട്ടണ കാരണം അത് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. റിതമോള് പിണങ്ങിയിരിക്കുകയാണ്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ഉറക്കെ പാട്.
ഉറക്കെ പാടും.
ഇസ്രാഫീലോടുരത്ത് അറുസമാം കൊടുത്ത് കുഞ്ഞെന്നുരത്ത് എക്കോനായി പഠിത്ത് ഇസ്രാഫീലോടുരത്ത് അറുസമാം കൊടുത്ത് കുഞ്ഞെന്നൊരു യക്കൂനായി ഭർത്ത് ഇസ്രാഫിലോടുരത്ത് അർശുമാകുത്ത് കാലാകാലം മനുജന് പാഠം നൽകിയ സുന്ദര ലഫ്ലുകളെ, കാലാകാലം മനുജന് പാഠം നൽകിയ സുന്ദര ലഫ്ലുകളിൽ ഖുർആനിൽ ഇത് ശാശ്വതമാക്കിയ നൂറ് മുത്തകബീർ മലിക്കുൽ ജബ്ബാർ ഫാ അൻത മഖ്സൂദി, മലിക്കുൽ ജബ്ബാർ ഫാ അൻത മഖ്സൂദി. ആദമ മണ്ണിൽ പഠിത്ത് ആധാരം റൂഹ് കൊടുത്ത് ഇബ്ലീസ് കിബിലത്തെ മറുത്ത് അവനെ ഇറക്കി പുറത്ത്. ആദം മണ്ണിൽ പടുത്ത് ആധാരം റൂഹ് കൊടുത്ത് ഇബ്ലീസ് കിബിലത്തെ പുറത്ത് അവനെ ഇറക്കി പുറത്ത്. ജിന്നിനും ഇൻസിനും ഇൽമ പകർത്തിയ ശത്തായുക്ത ഫത്താ, ജിന്നിനും ഇൻസിനും ഇൽമ പകർത്തിയ ശത്തായുക്ത ഫത്താ. കാലാകാലം മനുജന് പാഠം നൽകിയ സുന്ദര ലഫ്ലുകളെ, കാലാകാലം മനുജന് പാഠം നൽകിയ സുന്ദര ലഫ്ലുകളിൽ ഖുർആനിൽ ഇത് ശാശ്വതമാക്കിയ നൂറ് മുത്തകബീർ മലിക്കുൽ ജബ്ബാർ ഫാ അൻത മഖ്സൂദി, മലിക്കുൽ ജബ്ബാർ ഫാ അൻത മഖ്സൂദി. ജഗപഞ്ചലം അഖിലാണ്ടവൻ, ജഗപഞ്ചലം അഖിലാണ്ടവൻ, അർശ് കുർസ് തനിലൗഹിന്നതിമതി നൂറ് മുത്തകബീർ മലിക്കുൽ ജബ്ബാർ ഫാ അൻത മഖ്സൂദി, മലിക്കുൽ ജബ്ബാർ ഫാ അൻത മഖ്സൂദി.
ആ മുറിയില് ബെർത്തിന്റെ മുകളിൽ, ആ മുറിയിൽ ബെർത്തിന്റെ മുകളിൽ ഇന്ന് ഞാൻ.
അടുത്തത് ഒരു മനോഹരമായ ഡാൻസിന് വേണ്ടി റിഫ ഗെൻസിനെ ക്ഷണിച്ചു കൊള്ളുന്നു. അടുത്തത് സഹലാൻഡ് ടീം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പൂരണപ്പാതിയുടെ നടുവിൽ അഞ്ചക പടപടി മേടയിലേ പൂമുല്ല പന്തലും അതിലക പറുമത് പലവരി നിറമാലേ പൂമാടി കസുതക വിളങ്ങിട വിളങ്ങിട മണിമല വിശ്രാലേ കൊഞ്ചുന്ന കൊഞ്ചുന്ന അടിയടിക്ക് കണ്ണഞ്ചുന്ന കണ്ണഞ്ചുന്ന തോരണക്കമാനമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 മിൽ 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 തോം തിക് തക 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 തൈതോം താളം തരികിട തിമിച്ചുമ സരിഗമ സരിഗമ പദനി സ സരിഗമ പദനി സ സനി ദ പ മ ഗ രി സ സനി ദ പ മ ഗ രി സ സരിഗമ പദനി സ സനി ദ പ മ ഗ രി സ സംഗൃത പ മ ഗ രി മ ഗ രി പദനി സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംഗൃത പമഗരി മേളം സാന്ദ്ര മധുരിമമായൊരു മേളം ഹന്നാനേ ഹന്നാനേ ഓയ് ഹോയ് ഹോയ് ഹന്നാനേ ഹോയ് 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 ഹന്നാനേ എങ്ങുമ ഭംഗി ലിങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി അരങ്ങളൊരുങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. സോങ്ങുമായി നമ്മുടെ മുമ്പിലെത്തുന്നു റസിൻ ആൻഡ് സയാൻ. നീയറിഞ്ഞ കല്ലുപാഞ്ഞു പാടി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് പൊള്ളു പറഞ്ഞില്ലേ, പൊള്ളു പറഞ്ഞില്ലേ. നീയറിഞ്ഞ കല്ലുപാഞ്ഞു മാനത്തമ്പിളി പാതി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് പൊള്ളു പറഞ്ഞില്ലേ, പൊള്ളു പറഞ്ഞില്ലേ. നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുന്നാൽ കുളിരുണ്ടാർന്നേ. പണ്ടവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുണ്ടാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിലെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിലെ കളിച്ചിരി പറയണ ചങ്ങാതികൾ പലരുണ്ടാർന്നേ.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുഹമ്മദ് ത്തിലെ പുഞ്ചിരിയായില്ല, സലാമത്തോട് പുലരിയിലെ പുഞ്ചിരിയായില്ല. മുഹമ്മദ് ത്തിലെ പുഞ്ചിരിയായില്ല, സലാമത്തോട് പുലരിയിലെ പൊൻകിളിയായില്ല. വീരബദർ ശുഹദാക്കളെ കയ്യിലെ വാൾമുനയായില്ല, ശൂരിതരായൊരു അലിയാർ തങ്ങളെ വീരം കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ പുണ്യപ്പൊരുളാം ഖുർആൻ കേട്ട ഹിറാ ഗുഹയായില്ല, പുളകപ്പൊലിവാം സംസം നാട്ടിലെ ഒട്ടകമായില്ല. പുണ്യപ്പൊരുളാം ഖുർആൻ കേട്ട ഹിറാ ഗുഹയായില്ല, പുളകപ്പൊലിവാം സംസമിൻ നാട്ടിലെ ഒട്ടകമായില്ല. അൻസാരി തങ്ങൾ ആശ്രിതരാവാൻ ഭാഗ്യം കിട്ടിയില്ല, അഷ്റഫുൽ ഖൽഖിന്റെ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്തബിലാലിന്റെ മുത്തബിലാലിന്റെ ബാങ്കൊളി പരത്തണ കാറ്റുലയായെങ്കിൽ മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ മുഹമ്മദ് നടകൊണ്ട.
വഴിയിലെ
ചെറുവാലും കിളിയുടെ തൂവൽ പോൽ ഇളങ്ങാമ്പു പോൽ കുളിർക്കാറ്റ് പോലെ ചാരി വന്നോനേ, എന്റെ ചാരി വന്നോനേ. മെയ്യിലത്തർ പൂശിയണയും ഇളവയിൽ കൂട്ടി.
पे साज पे छेड़ी हुई गजल, जाने बहार तुम किस शायर का ख्वाब हो, चौदहवीं का चांद हो या आफ़ताब हो, जो भी हो तुम खुदा की कसम लाजवाब हो, चौदहवीं का चांद हो या आफ़ताब हो, जो भी हो तुम खुदा की कसम लाजवाब हो, चौदहवीं का चांद हो।
എന്ന് വിളിക്കും
അല്ലേ?
നെഞ്ചത്തായി ഊഞ്ഞാലിടാം. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ചിത്തിക്കുരുവികളെ കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുരുവികളെ, ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ആരായ താരവേണം അടുത്തൊരു വരം വേണം, ആയിനു ചേർന്നൊരു കുളവും വേണം.
കേട്ടേ, അറിയത്തില്ലേ? ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
മാനത്ത് താരകമിന്നുമ്പോൾ ഓർമ്മകളുണരുന്നു, മനമുണരുന്നു. പ്രിയനേ നീ എന്ന് വരും, നിഴലായി ഞാൻ കൂടെ വരാം, കുളിർമഞ്ഞിൽ കാറ്റായി തഴുകാമോ, നിലാവേ മായുമോ, കിനാവിൻ നോവുമായി ഇളം തെന്നലായി തലോടും പാട്ടുമായി. ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ താനേ, ചെഞ്ചുണ്ടിൽ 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 താനേ. കാതോർത്ത് നീ നിന്നില്ലേ, വാതിലിൽ കാണാത്തൊരേനോടിടും വിശലായി ഞാൻ. വാതിലിൽ.
അപ്പുറത്തെ ആൾക്കാരെ കൂടി വരുമോ?
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓളമർത്താൻ മറക്കരുതേ. Stay home, stay safe. Thanks for watching.